D C B മീഡിയയിലേക്ക് സ്വാഗതം. ക്രിസ്മസിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് ഇന്നലെ വൈകിട്ടോടെ വന്നിട്ടുണ്ട്. രണ്ട് ഉത്തരവുകളാണ് എത്തിയത്. ആദ്യത്തേത് വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി പതിനൊന്നായിരത്തി നൂറ്റി പതിനേഴ് ഗുണഭോക്താക്കൾക്ക് ആഗസ്റ്റ് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് വീതം നൽകുന്നതിനായി അറുന്നൂറ്റി അറുപത്തേഴ് കോടി പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി തൊള്ളായിരം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ദേശീയ സാമൂഹ്യ സുരക്ഷാ പദ്ധതി അഥവാ എൻ എസ് എ പിയിൽ വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവയിലെ ഏഴ് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് ഗുണഭോക്താക്കൾക്ക് നൽകുന്നതിനായി പത്തൊൻപത് കോടി പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തിയാറായിരം രൂപയും അനുവദിച്ചിട്ടുണ്ട്. എൻ എസ് എ പി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ലഭിക്കുന്ന പെൻഷൻ തുകയിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതത്തിന്റെ കുറവുണ്ടാകും. അതിനാൽ ഇവർക്ക് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഏഴ് ലക്ഷത്തിലധികം പേർക്ക് തുക എത്തിച്ചേരുക. ഇന്നലെ വൈകിട്ട് വന്ന ഉത്തരവ് പ്രകാരം പെൻഷൻ തുകയുടെ വിതരണം ഡിസംബർ ഇരുപതിന് തന്നെ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിനുള്ളിൽ പൂർത്തിയാക്കണമെന്നതാണ്. അടുത്ത മാസം ജനുവരി അഞ്ചിനകം വിതരണം ചെയ്ത് പൂർത്തിയാക്കാത്ത പെൻഷൻ തുകകൾ Kerala State Social Security Pension ലിമിറ്റഡിലേക്ക് തിരിച്ചയക്കണമെന്നും ഉത്തരവിലുണ്ട്. ഇന്നലെ ആരുടെയും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയതായി വിവരമില്ല. ഇന്ന് വൈകിട്ടും നാളെയുമായി ഭൂരിഭാഗം പേരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. വീടുകളിലേക്ക് സഹകരണ സംഘങ്ങൾ വഴിയുള്ള പെൻഷൻ വിതരണവും നാളെ ആരംഭിച്ചേക്കും. കുറച്ചു പേർക്ക് മാത്രമേ ക്രിസ്മസിന് മുൻപായി പെൻഷൻ വീടുകളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം ക്രിസ്മസിന് ശേഷം പെൻഷൻ തുക ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പിൽ സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളിലെ അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിലെ ആയിരത്തി അറുന്നൂറ് വീതമുള്ള പെൻഷൻ നൽകുന്നതിനായി എൺപത്തിയൊൻപത് കോടി നാൽപ്പത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപയും അനുവദിച്ചിരിക്കുകയാണ്. കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ് കർഷക പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീര കർഷക പെൻഷൻ, ലോട്ടറി തൊഴിലാളി പെൻഷൻ, കയർ തൊഴിലാളി, ഖാദി തൊഴിലാളി pension, traders pension, traders welfare pension, ചുമട്ടുതൊഴിലാളി pension, തയ്യൽ തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി തുടങ്ങിയ പതിനാറോളം ക്ഷേമനിധി ബോർഡുകളിലുള്ളവർക്കാണ് ഈ പെൻഷൻ ലഭിക്കുക. എന്നാൽ ലക്ഷക്കണക്കിന് പേരുള്ള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഇതിൽ ഉൾപ്പെടുകയില്ല. സർക്കാർ സഹായമില്ലാതെ തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യേണ്ട ക്ഷേമനിധി ബോർഡാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. പത്ത് മാസത്തിലധികമായി പെൻഷൻ കുടിശ്ശികയാണിവിടെ. ക്രിസ്മസ് പ്രമാണിച്ച് ഈ മാസം ഒരു മാസത്തെ പെൻഷൻ വിതരണമുണ്ടാകുമെന്ന സൂചനയുണ്ട്. കൃത്യമായ വിവരം ലഭിച്ചാൽ ഷെയർ ചെയ്യുന്നതാണ്. ഇന്നു മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരും. അക്കൗണ്ടുകളിലും കയ്യിലും തുക എത്തിച്ചേരുന്നവർ അക്കാര്യം ഒന്ന് കമന്റായി രേഖപ്പെടുത്തിയാൽ മറ്റുള്ളവർക്കൊരു ഉപകാരമായിരിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.